എൻ്റെ ഈ NEET ജേണിയിൽ എനിക്ക് കുറച്ച് ഇമ്പോർട്ടൻസ് ആയി തോന്നിയ കുറച്ച് കാര്യങ്ങൾ നിങ്ങളുമായിട്ട് ഞാൻ ഷെയർ ചെയ്യാണ്. പിന്നെ നമ്മൾ എപ്പോഴും കൺസിസ്റ്റൻ്റ് ആയി പഠിക്കുക. അത് വേറൊരാളെ കാണിക്കാൻ വേണ്ടിയിട്ടോ ഒന്നും ആവരുത്. ഒരിക്കലും സ്ലീപ്പ് അവോയ്ഡ് ചെയ്തിട്ട് നമ്മൾ പഠിക്കാതിരിക്കുക. പിന്നെ ഒരു ഫാക്ടർ എന്ന് വെച്ചാൽ കമ്പാരിസൺ. കമ്പാരിസൺ ആവാം, പക്ഷെ അതൊരു ഹെൽത്തി കമ്പാരിസൺ ആയിരിക്കണം. അവിടെ ഹോസ്റ്റലിൽ നിൽക്കുമ്പോൾ എൻ്റെ അച്ഛനും എൻ്റെ അമ്മയും ഒക്കെ സാറ് തന്നെയായിരുന്നു. നമ്മൾ ചെയ്യുന്ന കാര്യത്തിൽ നമ്മൾ ഹൺഡ്രഡ് പെർസെൻറ്റേജ് നമ്മൾ എഫേർട്ട് കൊടുക്കുക. അപ്പോൾ success will not be far away. Hi all, എൻ്റെ പേര് ദേവപ്രിയ. ഞാൻ ബ്രില്യൻറ്റിലെ twenty twenty four twenty twenty five S nineteen ബാച്ചിലെ student ആയിരുന്നു. പാലയിലെ ഡി ബ്ലോക്ക് ക്യാമ്പസിലാണ് ഞാൻ പഠിച്ചത്. ട്വൻറ്റി ട്വൻറ്റി ഫൈവ് NEET ഇൽ എൻ്റെ സ്കോറ് ഫൈവ് ഫിഫ്റ്റി ആണ്. ഇപ്പോൾ കറൻ്റ്ലി തഞ്ചാവൂർ മെഡിക്കൽ കോളേജിൽ first year M B B S സ്റ്റുഡൻ്റായി പഠിക്കുന്നു. ഇപ്പോൾ ഓണം മോഡലൊക്കെ കഴിഞ്ഞിരിക്കുന്ന ഒരു ടൈം ആയിരിക്കുമല്ലോ. ഈ ടൈമിൽ നമ്മൾക്ക് ഒരുപാട് ഡൗട്ട്സും കൺഫ്യൂഷൻസും ടെൻഷനും ഒക്കെ ഉള്ളൊരു ടൈമാണിത്. ലാസ്റ്റ് ഇയർ ഈ സെയിം സിറ്റുവേഷനിൽ കൂടെ കടന്നു പോയ ഒരാളാണ് ഞാൻ. എൻ്റെ ഈ NEET ജേണിയിൽ എനിക്ക് കുറച്ച് ഇമ്പോർട്ടൻസ് ആയി തോന്നിയ കുറച്ച് കാര്യങ്ങൾ നിങ്ങളുമായിട്ട് ഞാൻ ഷെയർ ചെയ്യാണ്. ഫസ്റ്റ് ഓഫ് ഓൾ, ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം എന്ന് പറഞ്ഞാൽ നമ്മുടെ സെൽഫ് കോൺഫിഡൻസ് ആയിരുന്നു. കോൺഫിഡൻസ് ആണ്. നമുക്ക് മോട്ടിവേഷൻ ക്ലാസ്സിലൂടെയോ മോട്ടിവേഷൻസിലൂടെയോ ഒക്കെ ലഭിക്കാവുന്നതാണ്. പക്ഷെ അത് നമ്മൾ സ്വന്തം വിചാരിക്കണം സെൽഫ് കോൺഫിഡൻസ് ഉള്ളത്. പിന്നെ ഒരു ഫാക്ടർ എന്ന് വെച്ചാൽ കമ്പാരിസൺ. കമ്പാരിസൺ ആവാം, പക്ഷെ അതൊരു ഹെൽത്തി കമ്പാരിസൺ ആയിരിക്കണം. പക്ഷെ നമ്മളെ അത് നെഗറ്റീവായിട്ട് എഫക്റ്റ് ചെയ്യുന്നു എന്ന് തോന്നിയാൽ അത് നമ്മളായിട്ട് തന്നെ അവോയ്ഡ് ചെയ്യേണ്ടതാണ്. പിന്നെ ഏറ്റവും കൂടുതൽ ആവശ്യം എന്ന് പറഞ്ഞാൽ സെൽഫ് കമ്പാരിസൺ ആണ്, സെൽഫ് അനാലിസിസ്. ഓരോ എക്സാം കഴിയുമ്പോഴും നമ്മൾ സെൽഫായിട്ട് നമ്മളെ തന്നെ ജഡ്ജ് ചെയ്യുക. പിന്നെ എനിക്ക് പറയാനുള്ളത് നമ്മുടെ എഫേർട്ടും നമ്മളിടുന്ന എഫേർട്ടും നമ്മൾ ആ എഫേർട്ടിൽ കൊടുക്കുന്ന ഒരു സിൻസിയാരിറ്റിയാണ്. പിന്നെ നമ്മൾ എപ്പോഴും കൺസിസ്റ്റൻ്റ് ആയി പഠിക്കുക. അത് വേറൊരാളെ കാണിക്കാൻ വേണ്ടിയിട്ടോ ഒന്നും ആവരുത്. നമ്മൾ ചെയ്യുന്ന കാര്യത്തിൽ നമ്മൾ ഹൺഡ്രഡ് പെർസെൻറ്റേജ് നമ്മൾ എഫേർട്ട് കൊടുക്കുക. അപ്പോൾ success will not be far away. എന്തായാലും നമ്മൾ ആഗ്രഹിക്കുന്നത് നമുക്ക് കിട്ടും, നമ്മൾ സിൻസിയർ ആണെങ്കിൽ ഹൺഡ്രഡ് പെർസെൻറ്റേജ്. ഈ പറഞ്ഞ ഫാക്ടേഴ്സൊക്കെ എൻ്റെ ജേണിയിൽ എന്നെ എഫക്റ്റ് ചെയ്തിട്ടുണ്ടെങ്കിലും ഇതിലൊക്കെ ഉപരി എനിക്ക് ബ്രില്യൻറ്റ് ഫാമിലിയിൽ നിന്നും എൻ്റെ പേരൻസിൻ്റെ അടുത്ത് നിന്നും കിട്ടിയ ആ ഒരു സപ്പോർട്ട്, അതാണ് എൻ്റെ സക്സസിൻ്റെ മെയിൻ റീസൺ. ഞാൻ ഡി ബ്ലോക്കിൻ്റെ അടുത്തുള്ള മാരിഗോൾഡ് ഹോസ്റ്റലാണ് താമസിച്ചിരുന്നത്. അവിടെ എന്ന് പറയുമ്പോൾ അവിടുത്തെ മാക്സിമം ഫെസിലിറ്റീസ് എല്ലാം ഞാൻ യൂട്ടിലൈസ് ചെയ്തിട്ടുണ്ട് എൻ്റെ ഈ ജേണിയിൽ. ഞങ്ങൾക്ക് ക്യാമ്പസിൽ തന്നെ രാത്രി പത്ത് മണി വരെ ഇരുന്ന് റെഫറൻസിനുള്ള ഫെസിലിറ്റീസ് ഉണ്ടായിരുന്നു. എൻ്റെ വാർഡൻ നയന മിസ് ആയിരുന്നു. അതുപോലെ തന്നെ എൻ്റെ ക്ലാസ് ടീച്ചറെ പറ്റി, അതായത് എസ് നയൻറ്റീൻ ബാച്ചിൻ്റെ ക്ലാസ് ടീച്ചർ വിനയ് സാറായിരുന്നു. അവിടെ ഹോസ്റ്റലിൽ നിൽക്കുമ്പോൾ എൻ്റെ അച്ഛനും എൻ്റെ അമ്മയും ഒക്കെ സാറ് തന്നെയായിരുന്നു. ഓരോ എക്സാം കഴിയുമ്പോഴും എനിക്ക് എന്നിൽ തന്നെ സെൽഫ് ഡൗട്ട്സ് വരുന്ന സമയത്ത് ഞാൻ സാറിൻ്റെ അടുത്ത് ചെന്ന് സംസാരിക്കുമായിരുന്നു.
എപ്പോഴൊക്കെ ഞാൻ സാറിൻ്റെ അടുത്ത് പോയിട്ടുണ്ടോ അപ്പോഴൊക്കെ ഞാൻ തിരിച്ചു വരുന്നത് ഒരു ന്യൂ സ്റ്റാർട്ടപ്പ് ആയിട്ടാണ്. അതുപോലെ തന്നെ എൻ്റെ coordinators Pradeep sir, Sajith sir, പിന്നെ directors Stephen sir, Santhosh sir, ഇവരെയൊക്കെ നേരിട്ട് കണ്ട് പോയി സംസാരിക്കാവുന്ന അവസരങ്ങൾ നമുക്കുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഈവൻ ഹോളിഡേയ്സിൽ പോലും നമുക്ക് ക്യാമ്പസിൽ ചെന്നിട്ട് പ്രൊഫസേഴ്സിൻ്റെ അടുത്ത് ഡൗട്ട് ചോദിക്കാമായിരുന്നു. പിന്നെ എൻ്റെ സ്റ്റഡി മെത്തേഡ്സ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്ക് ഏറ്റവും ടഫസ്റ്റ് സബ്ജക്റ്റ് എന്ന് പറഞ്ഞാൽ ഫിസിക്സ് ആയിരുന്നു. അപ്പോൾ ഞാൻ ആദ്യം കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുത്തിരുന്നത് ഫിസിക്സിനാണ്. ഞാൻ എനിക്ക് പറ്റാവുന്നതിൻ്റെ മാക്സിമം പ്രോബ്ലംസ് വർക്കൗട്ട് ചെയ്താണ് ഫിസിക്സ് ഓരോ ചാപ്റ്ററും കൺസെപ്റ്റ് ക്ലിയർ ചെയ്തുകൊണ്ടിരുന്നത്. അതിൽ ബ്രില്യൻറ്റിൻ്റെ മെറ്റീരിയൽ വളരെ ഹെൽപ്ഫുള്ളായി. കാരണം വർക്ക് ബുക്കിലാണെങ്കിലും സ്റ്റഡി പാക്കേജിലാണെങ്കിലും ഒരു ചാപ്റ്ററിൽ നിന്ന് ഒരു ഹൺഡ്രഡ് ക്വസ്റ്റ്യൻസ് ചെയ്യുമ്പോഴത്തേക്കും നമ്മൾ ആ ചാപ്റ്റർ ഫുള്ള് റിവിഷൻ കഴിഞ്ഞ പോലെ ആണ് ഉണ്ടായിരുന്നത്. പിന്നെ ബ്രില്യൻറ്റിലെ ലൈബ്രറി ഫെസിലിറ്റി എന്ന് പറഞ്ഞാൽ എനിക്ക് ഭയങ്കര യൂസ്ഫുള്ളായിരുന്നു. കാരണം ഏകദേശം എല്ലാ പബ്ലിക്കേഷൻസിൻ്റെയും ബുക്സ് അവിടെ ഉണ്ടായിരുന്നു, ഇഷ്ടംപോലെ കോപ്പീസ് ഉണ്ടായിരുന്നു. അതിൽ നിന്ന് ഞാൻ ഒരുപാട് ഒരു ഒരു ചാപ്റ്ററിൽ നിന്ന് നിയർലി ഒരു ഫൈവ് ഹൺഡ്രഡ് ക്വസ്റ്റ്യൻസ് വരെ ഞാൻ പ്രാക്ടീസ് ചെയ്തിട്ടുണ്ട് ഫിസിക്സിന്. പിന്നെ ഞാൻ എനിക്ക് ടഫായിട്ട് തോന്നുന്ന ക്വസ്റ്റ്യൻസ്, ഒരുപാട് കൺസെപ്റ്റ് തോന്നുന്ന ക്വസ്റ്റ്യൻസൊക്കെ ഞാൻ മാറ്റി ഒരു നോട്ടിൽ എഴുതി വെക്കുമായിരുന്നു എൻ്റെ ഫ്യൂച്ചറിൽ ഫെർദർ റിവിഷൻസിന് വേണ്ടിയിട്ട്. പിന്നെ കെമിസ്ട്രീനെ പറ്റി പറയുകയാണെങ്കിൽ ഓർഗാനിക് ഞാൻ ടെക്സ്റ്റ് വായിച്ച് ഷോർട്ട് നോട്ട് ഉണ്ടാക്കുമായിരുന്നു. ഓർഗാനിക്കിൻ്റെ എല്ലാ ചാപ്റ്റേഴ്സും ഞാൻ ഒരു ബുക്കിലാണ് ഷോർട്ട് നോട്ട് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എനിക്ക് കണക്ട് ചെയ്ത് പഠിക്കാമായിരുന്നു. ഒരു ചാപ്റ്റർ പഠിക്കുമ്പം മറ്റേ ചാപ്റ്ററോട് കണക്ട് ചെയ്താണ് ഞാൻ ഓർഗാനിക് പഠിച്ചിരുന്നത്. ഡെയിലി ഞാൻ ഓർഗാനിക്കിൻ്റെ എല്ലാ ചാപ്റ്റേഴ്സും ജസ്റ്റ് റിവൈസ് ചെയ്യാമായിരുന്നു. ജസ്റ്റ് പേജ് മറിച്ച് ഒരു ഫെമിലറൈസ് ആവാൻ വേണ്ടിയിട്ട് ചെയ്യുമായിരുന്നു. പിന്നെ ഇനോർഗാനിക് കെമിസ്ട്രി എന്ന് പറയുമ്പോൾ ടെക്സ്റ്റിൽ ഒരു ലൈൻ പോലും മിസ്സാക്കാണ്ട് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. P block, D and F block, ഇതൊക്കെ ഞാനൊരു ഷോർട്ട് നോട്ട് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു പഠിക്കുമ്പോൾ തന്നെ. പിന്നീട് എൻ്റെ മോഡൽ എക്സാമിൻ്റെ സമയമാകുമ്പോൾ എനിക്കത് ഭയങ്കര യൂസ്ഫുൾ ആയിട്ടുണ്ടായിരുന്നു. പിന്നെ ഫിസിക്കൽ കെമിസ്ട്രി എന്ന് പറയുമ്പോൾ ഫിസിക്സ് പോലെ തന്നെ പ്രോബ്ലംസ് ചെയ്യുക. പക്ഷേ ഫിസിക്കൽ കെമിസ്ട്രിയുടെ തിയറിയും അത്യാവശ്യം നല്ല ഇമ്പോർട്ടൻ്റ് ആണ്. ഇക്വിലിബ്രിയം, തെർമോഡൈനാമിക്സ്, അതിൻ്റെയൊക്കെ ടെക്സ്റ്റ് ബുക്ക് പറ്റുമെങ്കിൽ ഒരു ഒരു പ്രാവശ്യം രണ്ട് പ്രാവശ്യമൊക്കെ വായിക്കുക. കാരണം അത്യാവശ്യം ലോങ് ആണത്. എന്നിട്ട് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ എഴുതി വെക്കുക. പിന്നെ ബയോളജി എന്ന് പറഞ്ഞാൽ എൻ സി ആർ ടി മാത്രമായിരുന്നു റെഫറൻസ്. മാക്സിമം എത്ര പ്രാവശ്യം പറ്റുമോ അത്രയും പ്രാവശ്യം നമ്മൾ ബയോളജിയുടെ ടെക്സ്റ്റ് ബുക്ക് വായിക്കുക. പിന്നെ അവരുടെ ഇ ലേണിംഗ് ആപ്പിലെ, ബ്രില്യൻ്റിലെ ഇ ലേണിംഗ് ആപ്പിലെ ക്വസ്റ്റ്യൻസ് ആക്ച്വലി ആ ലാസ്റ്റ് ആയപ്പോൾ ഞാൻ ബ്രില്യൻ്റിലെ ഇ ലേണിംഗ് ആപ്പിന് അഡിക്റ്റ് ആയിരുന്നു. കാരണം ക്വഷ് അവർക്ക് കസ്റ്റമൈസേഷൻ എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ ഉണ്ട്. നമുക്കിഷ്ടമുള്ള ചാപ്റ്ററിൽ നിന്ന് ഇഷ്ടമുള്ളത്രയും ക്വസ്റ്റ്യൻസ് നമുക്ക് ചെയ്യാൻ പറ്റുമായിരുന്നു. എനിക്കതൊരു ഹോബിയായിരുന്നു ക്വസ്റ്റ്യൻസ് ചെയ്യുക എന്നുള്ളത് ഇ ലേണിംഗ് ആപ്പിൽ കയറിയിട്ട്. പിന്നെ ബയോളജി നമ്മൾ ടെക്സ്റ്റ് വായിക്കുന്ന സമയത്ത് സൈഡിൽ ഞാൻ എല്ലാം ഹൈലൈറ്റ് ചെയ്ത് വെക്കുമായിരുന്നു. ഈവൻ ദോ നമ്മുടെ ടെക്സ്റ്റിലുള്ള പോയിന്റ്സ് തന്നെയാണെങ്കിലും ഞാൻ കളർ പെന്നൊക്കെ ഉപയോഗിച്ച് ഒരു പിക്ചറൊക്കെ വരച്ച് വെച്ച് എനിക്ക് പെട്ടെന്ന് വിഷ്വലൈസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാനങ്ങനെ ചെയ്ത് വെക്കാറുണ്ടായിരുന്നു ബയോളജി ടെക്സ്റ്റ് ബുക്കിൻ്റെ ഉള്ളിൽ. നമ്മുടെ ലാസ്റ്റ് ടൈം റിവിഷൻ നമുക്ക് ഏറ്റവും ഈസിയസ്റ്റ് ആക്കണമെങ്കിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം എന്ന് പറഞ്ഞാൽ ഡെയിലി പോർഷൻസ് നമുക്ക് പറ്റാവുന്നത്രയും മാക്സിമം കംപ്ലീറ്റ് ചെയ്ത് തന്നെ പോകണം. ഒരിക്കലും നമ്മൾ മാറ്റി വെക്കാൻ പാടില്ല. പിന്നെ ഷോർട്ട് നോട്ട്സ്, അത് അവസാനം മോഡൽ എക്സാമിൻ്റെ ടൈം ആയപ്പോഴത്തേക്കും എനിക്ക് ഭയങ്കര യൂസ്ഫുൾ ആയിട്ടുണ്ട്. ഓരോ ചാപ്റ്റർ എടുക്കുമ്പോൾ തന്നെ ഞാൻ ഷോർട്ട് നോട്ട് റെഡിയാക്കി പോയിട്ടുണ്ടായിരുന്നു. ക്ലാസ്സിൽ സാർ ആ ചാപ്റ്റർ ഫിനിഷ് ചെയ്യുമ്പോൾ ഞാൻ ആ ഒരു പെർട്ടിക്കുലർ ചാപ്റ്ററിൻ്റെ ഷോർട്ട് നോട്ട് ഫിനിഷ് ചെയ്യുമായിരുന്നു. ഇൻ കേസ് നിങ്ങൾ ഇതുവരെ സ്റ്റാർട്ട് ചെയ്തിട്ടില്ലെങ്കിലും വിഷയമില്ല, മോഡൽ എക്സാം ആകുമ്പോഴത്തേക്കും ഇപ്പോൾ സ്റ്റാർട്ട് ചെയ്താലും നമുക്ക് ഫിസിക്സിൻ്റെ ഷോർട്ട് നോട്ട് പ്രിപ്പയർ ചെയ്ത് കഴിയാൻ പറ്റും. പിന്നെ ബ്രില്യൻറ്റിൻ്റെ എക്സാം അത് വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഞാനൊരു എക്സാം പോലും ബ്രില്യൻറ്റിനെ മിസ്സാക്കിയിട്ടില്ല. നമ്മൾ എക്സാം എഴുതും, അതിൻ്റെ മാർക്ക് അതല്ലാതെ മാർക്കിലുപരി നമ്മൾ ചെയ്യേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഓരോ എക്സാംസിലും കാണുന്ന ന്യൂ ന്യൂ ക്വസ്റ്റ്യൻസ്, നമുക്ക് പറ്റിയ മിസ്റ്റേക്സ്, അതൊക്കെ നമ്മളൊരു ബുക്കിൽ എഴുതി മാറ്റി വെക്കുക. ഒരു സെപ്പറേറ്റ് കറക്ഷൻ ബുക്ക് ഉണ്ടായിരുന്നു എനിക്ക്, മൂന്ന് സബ്ജക്റ്റിനും കറക്ഷൻ ബുക്ക് ഉണ്ടായിരുന്നു. അത് അവസാനത്തെ ഒരു ഫൈനൽ റിവിഷന് എനിക്ക് വളരെ കോൺഫിഡൻസ് തന്നിട്ടുണ്ടായിരുന്നു ഞാനത് റിവൈസ് ചെയ്ത സമയത്ത്. പിന്നെ നമ്മൾ ഓരോ വട്ടം ടെക്സ്റ്റ് ബുക്ക് വായിക്കുന്ന സമയത്ത് അതിലെ ഇൻട്രൊഡക്ഷൻസ് ഓരോ ചാപ്റ്റേഴ്സിൻ്റെ, പിന്നെ സമ്മറി, അതൊക്കെ വിട്ടു പോവാണ്ട് വായിക്കണം. എസ്പെഷ്യലി ബയോളജിയുടെ ഡയഗ്രാംസ്, ഇൻട്രൊഡക്ഷൻ പേജ്, സയൻറ്റിസ്റ്റിനെ പറ്റിയുള്ള കാര്യങ്ങൾ, അതൊക്കെ ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. പിന്നെ നമ്മൾ എപ്പോഴെങ്കിലും ഈ ജേർണീൻ്റെ ഇടയ്ക്ക് നമ്മൾ കുറച്ച് ഡൗൺ ആയി പോകുകയെന്ന് നമുക്ക് പേഴ്സണലി തോന്നിക്കഴിഞ്ഞാൽ ഒരിക്കലും നമ്മുടെ മെൻറ്റേഴ്സിൻ്റെ അടുത്തോ നമ്മുടെ ഡയറക്ടേഴ്സിൻ്റെ അടുത്തോ പോയി സംസാരിക്കാൻ ഒരിക്കലും ഹെസിറ്റേറ്റ് ചെയ്യരുത്. കാരണം അവർക്ക് പറ്റാവുന്നതിൻ്റെ മാക്സിമം സപ്പോർട്ട് അവർ ആ ടൈമിൽ നമുക്ക് തരുന്നതായിരിക്കും. പിന്നെ ഇങ്ങനെ എഫേർട്ടൊക്കെ എടുത്ത് പഠിക്കണമെങ്കിലും കൺസിസ്റ്റൻ്റ് ആയിട്ട് പഠിക്കണമെങ്കിലും ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആണ് നമ്മുടെ ഹെൽത്ത് എന്ന് പറയുന്നത്. ഒരിക്കലും സ്ലീപ്പ് അവോയ്ഡ് ചെയ്തിട്ട് നമ്മൾ പഠിക്കാതിരിക്കുക. കാരണം അവസാനം മോഡൽ എക്സാമൊക്കെ അടുപ്പിച്ച് വരുന്ന സമയത്ത് എല്ലാവർക്കും ഒരു ടെൻഡൻസിയാണ് ഉറങ്ങാതിരുന്ന് പഠിക്കുക എന്നുള്ളത്. പക്ഷേ അത് ഭയങ്കരമായിട്ട് നമ്മുടെ ഹെൽത്തിനെ അഡ്വേഴ്സായിട്ട് എഫക്റ്റ് ചെയ്യും. പിന്നെ നന്നായി വെള്ളം കുടിക്കുക, നന്നായി ഫുഡ് കഴിക്കുക, ഫുഡൊന്നും ഒഴിവാക്കാണ്ടിരിക്കുക, ഒരു ടൈമിലെ പോലും സ്കിപ്പ് ചെയ്യാണ്ടിരിക്കുക. പിന്നെ ഇതിനൊക്കെ ഇതായിട്ട് പ്രാർത്ഥിക്കുക, നന്നായി നന്നായി പ്രാർത്ഥിക്കുക. നമ്മൾ സിൻസിയറായിട്ട് വർക്ക് ചെയ്ത് പ്രാർത്ഥിച്ചിട്ടുണ്ടെങ്കിൽ the whole world will stand with us എന്നാണല്ലോ. അപ്പോൾ എല്ലാവർക്കും all the best, future doctors.